നമ്മുടെ വളരെ ഒരു വലിയ ആഗ്രഹമായിരുന്നു സഭയുടേതായി പൗരാണികമായ സഭ കാത്തുസൂക്ഷിക്കുന്ന മാർത്തോമൻ പൈതൃകത്തിന്റെ ഒരു സ്മാരകം കൊടുങ്ങല്ലൂർ തന്നെ ഉണ്ടാവണമെന്നുള്ളത് ആഗ്രഹം. ഇന്നല്ല, വളരെ കാലങ്ങളായിട്ടുണ്ടായതാണ്. അത് യഥാർത്ഥത്തിൽ ആ ആശയം തന്നെ മുന്നോട്ട് വെച്ചത് ബഹുമാനപ്പെട്ട വാങ്ങിപ്പോയ എം ജി ജോർജ് മുത്തൂറ്റ് അവറുകളാണ്. അദ്ദേഹം ഇത് വെച്ചപ്പോൾ എല്ലാവർക്കും ഇതെങ്ങനെ സാധ്യമാകുമെന്നുള്ളതിനെക്കുറിച്ച് വലിയ ആശങ്കയുണ്ടായിരുന്നു. അത് അന്ന് അദ്ദേഹം പറയും, മാനേജിംഗ് കമ്മിറ്റിയിലൊക്കെ പറയുമ്പോൾ, അന്ന് അദ്ദേഹം വൈദിക ട്രസ്റ്റിയാണ്, അൽമിയ അൽമായ ട്രസ്റ്റിയാണ്. ഞാനും അത് കേട്ടിട്ടുണ്ട്. അത് എന്നാൽ അതിന്റെ വ്യാപ്തി എന്താകും, സാധ്യത എന്താകും എന്നുള്ളതിനെ കുറിച്ച് ഒരറിവുമില്ല. കാരണം ഈ പ്രദേശത്തെങ്ങും നമ്മുടെ പള്ളികളില്ല, ആളുകളും ഇല്ല എന്നുള്ളതാണ് അറിയുന്നത്. ഇപ്പോൾ അടുത്തൊരു സഹോദരനുണ്ട് എന്നുള്ളത് അറിയുന്നത് ഇപ്പോഴാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്നപ്പോഴറിഞ്ഞിരുന്നില്ല. അപ്പൊ അച്ഛൻ പോയി റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതാണ് ഇയാളുടെ ഉണ്ട് എന്നുള്ളത്. ഏതായിരുന്നാലും അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് എങ്ങനെയാണ് ഒരു സ്ഥാപനം ഉണ്ടാകുക എന്നുള്ള ഒരു ആശങ്കയായിരുന്നു. എന്നാൽ അത് ആശയം ഒട്ടും പിന്നോട്ട് പോകാതെ മുന്നോട്ട് പോകുവാൻ ബഹുമാനപ്പെട്ട എം ജി ജോർജ് വളരെയധികം പരിശ്രമിച്ചു. അതിന്റെ ഫലമായിട്ട് സഭ അത് ഇനിഷ്യേറ്റ് ചെയ്യുന്നില്ലെങ്കിലും അതിനുവേണ്ടി ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. അദ്ദേഹം ഒരു സ്ഥലം കണ്ടുപിടിച്ചു. അതിനുശേഷം പിന്നീട് അടുത്ത പ്രാവശ്യം കാതോലിക്കാരനൊക്കെ ഓർഗനൈസേഷന് പോയപ്പോൾ ഞങ്ങളെല്ലാവരും സ്റ്റേജിൽ അതിശയിച്ചിരിക്കുകയും ചെയ്താണ് അദ്ദേഹം ഇത് പ്രഖ്യാപിക്കുന്നത്. കൊടുങ്ങല്ലൂരിലെ ഞാനൊരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്, അത് കണ്ടുപിടിക്കുകയല്ല, അത് വില കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞു, അത് സഭയ്ക്ക് വേണ്ടിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ കാലത്ത് തന്നെ അത് നടപ്പാക്കണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചു. പക്ഷേ അത് സാധ്യതമായില്ല എന്നുള്ളത് ഒരു ദുഃഖമുണ്ട്. എന്നാലും അദ്ദേഹത്തിന്റെ മക്കളുടെ കാലത്തും സഹോദരങ്ങളുടെ കാലത്തും തന്നെ അത് സാധ്യമായി എന്നുള്ളതിൽ മലങ്കര സഭയ്ക്ക് എന്നും അദ്ദേഹത്തോട് വലിയ ഒരു കടപ്പാടുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ ഇവിടെ പണിയുന്ന സ്ഥാപനത്തിൽ ഒരു ഭാഗം അദ്ദേഹത്തിന്റെ മെമ്മോറിയലായിട്ട് വേർതിരിക്കുന്നതാണ് എന്നുള്ളതും നിശ്ചയമായ കാര്യം. നമുക്ക് ചരിത്രങ്ങൾ ഉറങ്ങുന്നതായ ഒരു സ്ഥലമാണ് കൊടുങ്ങല്ലൂര്, മാർത്തോമാ ശ്ലീഹ വന്നിറങ്ങിയ സ്ഥലം. അതിനുശേഷം ഇവിടെ എല്ലാം വിശേഷ ദൗത്യവുമായി അദ്ദേഹം യാത്ര ചെയ്തു. ശേഷം മൈലാപ്പൂരിൽ അദ്ദേഹം രക്തസാക്ഷിയായി. ചരിത്രമെല്ലാം നമുക്കറിയാം. അതിനെക്കുറിച്ചൊന്നും നമ്മൾ വിശദമായിട്ട് പറയേണ്ട ആവശ്യമില്ല. എന്നാൽ ആ ചരിത്രം ഇന്ന് അതേപടി ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന നൂറ്റാണ്ടുകളായി അഥവാ അമ്പത്തിരണ്ട് മുതൽ ഇന്ന് വരെ കൊണ്ടു നടക്കുന്ന ഒരു സഭ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ മാത്രമാണ്. കാരണം മറ്റുള്ള സഭകളൊക്കെ ഈ മാർത്തോമൻ പൈതൃകത്തെ തമസ്കരിക്കുവാനായി പല രീതിയിലുള്ളതായ പ്രവർത്തനങ്ങൾ കാലാകാലങ്ങളിൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ ചരിത്രമൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം. ആ തമസ്കരണത്തിനെല്ലാം സാക്ഷിയായി നമ്മളൊക്കെ നിന്നു എങ്കിലും ഒരിക്കലും മാർത്തോമായുടെ സത്യം കുഴിച്ചു മൂടാനായിട്ട് ആർക്കും സാധ്യമായി. അത് എത്ര കുഴിച്ചു മൂടിയാലും അത് ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ളതിന്റെ വലിയൊരു ദൃഷ്ടാന്തമാണ് നമുക്ക് ഇന്നിവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അഭിമന്യ മെത്രാപ്പോലീത്തന്മാരും അതുപോലെ മാനേജ്മെന്റുകളും സ്ഥാനികളുമെല്ലാം സമ്മേളിച്ചിരിക്കുന്ന ഒരു സമയം ഈ മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പൂർണ്ണമായ ഒരു സാന്നിധ്യവും പൂർണ്ണമായ ഒരു ക്രോസ് സെക്ഷനും ഇവിടെ ഉണ്ട് എന്നുള്ളത് സഭയ്ക്കൊരു അഭിമാനമാണ്. നമ്മളെല്ലാവരും ആ സഭയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമുണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്, പ്രതിനിധീകരിച്ചുകൊണ്ട് എല്ലാവരും വന്നിട്ടുണ്ട്. നിശ്ചയമായിട്ടും ഇത് ഭാവിയിലെ സഭയ്ക്ക് അഭിമാനമാകുന്ന രീതിയിലുള്ള ഒരു ഒരു സ്മാരകമായി പണിയേണ്ട ആവശ്യമുണ്ട്. അതിനെ സംബന്ധിച്ച് പ്രാരംഭികമായ നടപടികളൊക്കെ ചെയ്യുന്നതിന് സഭയുടെ എസ്റ്റേറ്റ് മാനേജറായിരുന്ന ബഹുമാനപ്പെട്ട മാനേജരായിരിക്കുന്ന ബഹുമാനപ്പെട്ട ബാബുക്കുട്ടിയെ ഇവിടെ അയച്ചു. ആദ്യമായിട്ട് അദ്ദേഹം ഇവിടെ വന്ന് കണ്ടു. അതിനുശേഷം ഈ സ്ഥലത്തെക്കുറിച്ചുള്ളതായ രേഖകളും മറ്റും മനസ്സിലാക്കി മലങ്കര സഭയുടെ പേരിൽ മുത്തൂറ്റ് കുടുംബം മലങ്കര സഭയുടെ പേരിൽ പ്രധാന മേലധ്യക്ഷന്റെ പേരിൽ ഇത് എഴുതി തന്നു എന്നുള്ളത് ഇത് സന്തോഷത്തോടെ അവരെ നന്ദി അറിയിക്കുകയാണ്. അതിന് പ്രതിനിധിയായിട്ട് ബഹുമാനപ്പെട്ട ജോർജ് അലക്സാണ്ടർ ഇവിടെ വന്നു. കഴിഞ്ഞ ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ഡൽഹി ചെന്നപ്പോൾ ബഹുമാനപ്പെട്ട എം ജി ജോർജിന്റെ മകൻ അലക്സിനെയും അതുപോലെ അമ്മ അമ്മയും രണ്ടുപേരെയും കണ്ടു. ഈ കാര്യങ്ങൾ അവരെ പറഞ്ഞു. അവർക്ക് അവിടുന്ന് വരാനുള്ളതായ ഒത്തിരി അസൗകര്യങ്ങളുണ്ട്. ഞങ്ങളുടെ ആരെങ്കിലും കുടുംബത്തിൽപ്പെട്ടവർ വരും എന്ന് പറഞ്ഞു. ഇന്ന് വരെയും വരുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഏതായിരുന്നാലും വന്നു എന്നുള്ളതിനകത്ത് വളരെയധികം സന്തോഷമുണ്ട്. ഏതായിരുന്നാലും നിങ്ങളുടെ സാന്നിധ്യം വളരെ വിലപ്പെട്ടതാണ്. ഈ സഭ അത് അതിന്റെ ഓൺ ചെയ്യുന്നതായ ഒരു സ്ഥലത്താണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇന്ന് ഇത് കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്. പക്ഷേ ഒരു ഈ നാട്ടുകാർക്കും ഇവിടെ ആദ്യം വന്നിട്ടുള്ളവർക്കും അറിയാം, ഇത് മുഴുവൻ കാടാണ്. ഇത് മുഴുവൻ കാട് പിടിച്ചിങ്ങനെ ഈ സ്ഥലം മുഴുവനും കാടാണ്. ബഹുമാനപ്പെട്ട ബെഞ്ചി അച്ഛന്റെ ഒരു വലിയ ഒരു പ്രയത്നമാണിത്. ഇന്നിവിടെ നമ്മൾ ഒരു പുല്ലും പുൽച്ചെടിയും ഒന്നും കാണരുത്. ശരിക്കും മുഴുവൻ കാട് പിടിച്ച് ഭയങ്കരമായ വള്ളിക്കാടായിട്ട് കിടന്നതാണ്. അത് മുഴുവനും വൃത്തിയാക്കി ഇന്നിവിടെ വന്നു കണ്ടാൽ എല്ലാവർക്കും ഇത് തന്നെയാണ് മാർത്തോമാ ശ്ലീഹ പറഞ്ഞ സ്ഥലമെന്ന് പറയത്തക്ക രീതിയിലുള്ള ക്രമീകരണമൊക്കെ ചെയ്തത് ബഹുമാനപ്പെട്ട ബെഞ്ചി അച്ഛന്റെ വലിയ ഒരു ശ്രമമാണ്. അതിനൊരു സന്തോഷമുണ്ട്. ബെഞ്ചി അച്ഛനെ ആ കാര്യത്തിന് ഒന്ന് അല്പസമയം ചെലവഴിക്കാൻ വിട്ടുതരണമെന്ന് ഞാൻ ബഥനി ആശ്രമത്തിലെ സുപ്പീരിയറോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം അത് സമ്മതിച്ച് അത് അതിന്റെ പ്രാരംഭ നടപടികൾക്കൊക്കെ ആകാം. പൂർണ്ണമായിട്ട് അവിടെ നിൽക്കാനൊക്കെയല്ല, ഞങ്ങൾക്ക് ഒത്തിരി സ്ഥാപനങ്ങൾ കുന്നംകുളത്തും അവിടെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ തൽക്കാലം അങ്ങനെ ആവട്ടെ, അത് കഴിഞ്ഞ് പിന്നെ എന്താണ് നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം എന്നൊക്കെ ഞാൻ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഏതായിരുന്നാലും അച്ഛനത് കാട് പിടിച്ച് കിടന്ന മലയോര പ്രദേശം മുഴുവനും അല്ലെങ്കിൽ കാട് മുഴുവൻ വെട്ടിമാറ്റി കനാൻ നാടാക്കി വെച്ചിരിക്കുകയാണ്. അതെല്ലാം സന്തോഷമാണ്. ഇനിയും ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം നമ്മളെ അനുഗ്രഹിച്ചാൽ നമുക്കധികം താമസിയാതെ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നിർവഹിക്കാൻ സാധിക്കും. കഴിഞ്ഞ കഴിഞ്ഞ സഭയുടെ മാനേജ്മെന്റിൽ തന്നെ നമ്മൾ ഇതിനു വേണ്ടി ഒരു തുക കൊള്ളിച്ചിട്ടുണ്ട്. ഈ പണി ഇതിവിടെ പണിയുന്നതിന് വേണ്ടിയിട്ട് അതിന്റെ ആരംഭ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അടുത്ത ബഡ്ജറ്റ് വരുമ്പോഴും ബഹുമാനപ്പെട്ട സെക്രട്ടറി അതിനുള്ളതായ പണമൊക്കെ കണ്ടുപിടിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കൂടുതൽ മുന്നോട്ട് പണിയാൻ അതൊക്കെ അവരെ ഏൽപ്പിക്കുകയാണ്. അതെല്ലാം അവരെല്ലാവരും കൂടി ആലോചിച്ച് സ്ഥാനികളെല്ലാം കൂടെ ആലോചിച്ച് വേണ്ട രീതിയിൽ ചെയ്യും എന്ന് നമുക്ക് വിശ്വാസമുണ്ട്. നമ്മുടെ സഭയുടെ ആ അത്തരത്തിലുള്ളതായ പ്രവർത്തനങ്ങൾക്ക് നല്ല ഒരു ആഗ്രഹമാണ് എല്ലാവരുടെയും ഉണ്ടായിരിക്കുന്നത്. ഈ സ്ഥലത്ത് ഒരു സ്ഥാപനം പണിയുന്നതിന് നിശ്ചയമായിട്ടും സഭയെ സഹായിക്കാൻ അനേകം പേരുണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. കാരണം മാർത്തോമാ ശ്ലീഹായുടെ സ്മാരകം ഉണ്ടാകുന്നതിന് ആഗ്രഹിക്കാത്തവരായിട്ട് ഈ മലങ്കര സഭയിൽ ആരുമില്ല. എല്ലാവരും അത് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്താൽ ഒരു വർഷത്തിനകം, ഇന്ന് നമ്മൾ കല്ലിട്ടതേ ഉള്ളൂ, ഒരു വർഷത്തിനകം ഇവിടെ ഒരു സ്മാരകം ഉയരും. അത് പ്രാർത്ഥിക്കാം. നമുക്ക് ഉയരത്തൊക്കെ സംശയമൊന്നുമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പറഞ്ഞ എല്ലാവരോടുമുള്ള സ്നേഹം സഭയുടെ പേരിൽ അറിയിച്ച് എന്റെ വാക്ക് ചൊല്ലുന്നു.